ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ആ ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു സമയത്ത്, വേനൽക്കാല സമയത്ത് ചെടികൾക്ക് കുരുടിപ്പുണ്ടാകുന്നുണ്ട്, അതുപോലെ തന്നെ വളർച്ച മുരടിച്ച് നിൽക്കും. അപ്പോൾ ഇതിനൊക്കെ പ്രതിവിധിയായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വേനൽക്കാല സമയമാണ് ചെടികൾ പൂക്കാനും അതുപോലെ നന്നായിട്ട് വളരാനും ഒക്കെ ഏറ്റവും നല്ലത്. എന്നാൽ നമ്മൾ നല്ല രീതിയിൽ വളവും കൂടി കൊടുത്താൽ മാത്രമേ ആ ഒരു പ്രയോജനം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ചെടികൾ നല്ല വളരാനും ഒക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് ചാണകപ്പൊടി. അപ്പോൾ ചാണകപ്പൊടി കൊടുക്കുന്നതിന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട്. അതായത് ഈ ഒരു ചാണകപ്പൊടി എന്ന് പറയുന്നത് നല്ല വളമാണ്, ഒരുപാട് നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയതാണ്. എങ്കിലും ഇത് ഉപയോഗിക്കുന്ന രീതി ശരിയല്ല എന്നുണ്ടെങ്കിൽ ഇത് ചെടികൾക്ക് ദോഷമായിട്ടും ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഇത് ഗുണമായിട്ടും ദോഷമായിട്ടും ബാധിക്കുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമ്മളിവിടെ വാങ്ങിച്ചിരിക്കുന്ന ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. ഈ ഉണങ്ങിയ ചാണകപ്പൊടിയിൽ ചെടികൾ വളരാനും നന്നായിട്ട് പൂവിടാനും ഒക്കെയുള്ള ധാരാളം മൂലകങ്ങൾ, ധാതുക്കളെല്ലാം അടങ്ങിയ ഒരു വസ്തുവാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഉണങ്ങിയ ചാണകപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയ ചാണകപ്പൊടി ആയിരിക്കരുത്. അത് നമ്മൾ നല്ല തണലത്ത് തന്നെ ഇട്ട് ഉണക്കിയെടുത്ത ചാണകപ്പൊടിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കേണ്ടത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നല്ല വെയിലത്തിട്ട് ഉണക്കിയെടുക്കുമ്പോൾ ചെടികൾക്ക് പ്രയോജനപ്പെട്ട ഒരുപാട് ജീവകങ്ങളൊക്കെ ഇതിനകത്തുനിന്ന് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിനെ വെയിലത്തിട്ട് ഉണക്കിയെടുക്കാതെ തണലത്ത് തന്നെ ഇട്ട് ഉണക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ഉണക്കിയെടുത്തിരിക്കുന്ന ചാണകപ്പൊടിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമ്മളിവിടെ വാങ്ങി വെച്ചിരിക്കുന്ന ചാണകപ്പൊടിയാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഇത് കണ്ടോ, ഇതുപോലുള്ള കട്ടകളൊക്കെ ഇങ്ങനെ പൊടിച്ച് എടുക്കണം. കാരണം ഇത് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്താൽ ഒരു തരത്തിലും ഇത് ചെടികൾക്ക് പ്രയോജനം ചെയ്യത്തില്ല. വളരെ കാലം എടുക്കും ഇത് മണ്ണുമായിട്ടൊന്ന് ലയിച്ച് വരണമെങ്കിൽ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത് കണ്ടോ, ഇതിങ്ങനെ കുത്തി പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്ത് കണ്ടോ ആട്ടിൻ്റെ വളവും കൂടി ചേർന്നതാണ് കേട്ടോ. അപ്പം വളരെ നല്ലതാണ്, ആട്ടും വളം ഏറ്റവും നല്ലതാണ് ചെടികൾക്ക്. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ചാണകപ്പൊടി ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ലതാണ് കേട്ടോ ഇത് ചെടികൾക്ക്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ദാ ഇതേപോലെ ഇതിൻ്റെ കട്ടയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ആട്ടിൻ്റെ ഇത് വളമാണെങ്കിലും ഇതേപോലെ പൊട്ടിച്ചെടുക്കുക. നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ ഇതിങ്ങനെ നമുക്ക് പൊട്ടിച്ചെടുക്കണം, അല്ലെങ്കിൽ വളരെ കാലം എടുക്കും ഇത് മണ്ണിലൊന്ന് ലയിച്ച് വരണമെങ്കിൽ. അപ്പോൾ ചെടിക്ക് അത് പ്രയോജനം ചെയ്യണമെങ്കിൽ എത്ര കാലം എടുക്കും. അപ്പോൾ എല്ലാവരും, അതായത് നന്നായിട്ട് കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ ഒരു വളം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ കാലം നേരത്തെയുള്ള ചാണകപ്പൊടിയാണ്. അത് ഇങ്ങനെ സംസ്കരിച്ച് വയ്ക്കാറുണ്ട്. ഒന്നെങ്കിൽ ചാക്കിനകത്തോ അല്ലെങ്കിൽ നന്നായിട്ട് പൊതയൊക്കെ ഇട്ട് വളരെ കാലം അതിനെ ഒന്നെങ്കിൽ ചാരമൊക്കെ ഇട്ടും ഒക്കെ അങ്ങനെ മൂടിയൊക്കെ ഇട്ടതിന് ശേഷമൊക്കെയാണ് അതിനെ പൊടിച്ചെടുക്കുന്നത്. നമ്മളിപ്പോൾ ഇത് പുതിയ ചാണകപ്പൊടി ആയതുകൊണ്ടാണ് ഇതേ രീതിയിൽ പൊടിച്ചെടുക്കേണ്ടി വരുന്നത്. അപ്പോൾ പൊടിച്ചെടുക്കാതെ ഇത് വെറുതെ അങ്ങ് ഇട്ട് കൊടുത്താൽ അതിങ്ങനെ കട്ടയായിട്ട് കിടക്കുകയും ഇപ്പോൾ ചെടിച്ചട്ടിയിലൊക്കെ ആണെങ്കിൽ അത് മണ്ണിലോട്ടുള്ള വായു സഞ്ചാരമൊക്കെ ഒത്തിരി കുറയുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ കട്ടയായിട്ട് ചെടികളുടെ ചോട്ടിൽ വെറുതെ ഇട്ട് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. നമ്മളെപ്പോഴും ഇതിങ്ങനെ പൊടിച്ച് തന്നെ കൊടുക്കണം. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് പൊടിയായിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ചാണകം അതേ രീതിയിൽ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അങ്ങ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഒരു കാരണവശാലും നിങ്ങളങ്ങനെ ചെയ്യരുത്. ഇതേപോലെ നല്ല രീതിയിൽ പൊടിക്കണം. ഇനി ഇതിങ്ങനെ പൊടിക്കാനൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചാക്കിനകത്ത് കുറേ നാൾ നമ്മൾ കെട്ടി വെക്കണം. അങ്ങനെ കെട്ടി വെച്ചിട്ട് വീട്ടിലെടുക്കുന്ന ചാരമൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് നമുക്ക് ഇതിലേട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടുന്നതാണ്. പിന്നെ മഴ നനയാതിരിക്കാനും ശ്രദ്ധിക്കണം, അധികം വെയിൽ കൊള്ളാതിരിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ അതേ രീതിയിൽ സൂക്ഷിച്ച് വെക്കുന്ന ചാണകപ്പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് ചെടികൾക്ക്. അപ്പോൾ ഞാനിവിടെ ചാണകപ്പൊടിയുടെ കൂടെ കൊടുക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എല്ലുപൊടിയാണ്. അപ്പോൾ എൻ്റെ എല്ലുപൊടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ബാക്കിയുള്ള ചെടികൾക്കൊക്കെ കൊടുത്തപ്പം ഇത് കുറച്ചേ ഉള്ളൂ നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം നമ്മളിട്ടു. അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത് ചാരമാണ് കേട്ടോ. ചാരത്തിനകത്ത് എല്ലാവർക്കും അറിയാലോ നല്ലതായിട്ട് പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടികൾ പൂക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ റോസിനൊക്കെ ഏറ്റവും നല്ലൊരു വളമാണ് കേട്ടോ നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് ചാരവും അതുപോലെ തന്നെ ചാണകപ്പൊടിയും പിന്നെ കുറച്ച് എല്ലുപൊടിയും അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തതാണ്. ഈ ഒരു വളം ഈ ഒരു സമയത്ത് റോസിന് ഏറെ പ്രയോജനം ചെയ്യുന്നൊരു വളമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മറ്റുള്ള കെമിക്കലായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള ജൈവ വളങ്ങളും കൂടി കൊടുക്കുമ്പോൾ ചെടിക്ക് ആവശ്യമുള്ള മണ്ണിലെ മൂലകങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാനായിട്ട് അതിൻ്റെ വേരുകളെയൊക്കെ സഹായിക്കുന്നത് ചാണകപ്പൊടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേ രീതിയിൽ നമ്മൾ ഇതിനെല്ലാം കൊടുക്കണം. അപ്പം ഓരോ വളങ്ങളെന്ന് പറയുമ്പോൾ ഇതിലെ chanakappodi നൈട്രജൻ കണ്ടൻറ്റാണ്, ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൊട്ടാഷ് ആണ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വസ്തുവാണ് ചാരം എന്ന് പറയുന്നത്. അപ്പോൾ ചാരമൊക്കെ ഇട്ട് കൊടുക്കുമ്പം നമ്മൾ പച്ചക്കറി ആണെങ്കിലും അതുപോലെ തന്നെ ചെടികളൊക്കെ ആണെങ്കിലും പെട്ടെന്ന് പൂ പിടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനോടൊപ്പം ചാരം ചേർത്തിരിക്കുന്നു. പിന്നെയുള്ളത് എല്ലുപൊടിയാണ്. എല്ലുപൊടി ധാരാളം ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലുപൊടി ചെടികൾ പൂക്കാനായിട്ട് ഏറ്റവും നല്ലൊരു വളമാണ്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഇതിൽ മിക്സ് ചെയ്തേക്കുന്നു. പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് പിന്നെ വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ധാരാളം മൂലകങ്ങൾ അതിലടങ്ങിയിട്ടുണ്ട്. ഒപ്പം അതൊരു കീടനാശിനി കൂടിയാണ് കേട്ടോ. മണ്ണിൽ നിന്ന് നിമാവിരകളും അതുപോലെയുള്ള കീടങ്ങളെയൊക്കെ തുരത്താനായിട്ട് ഈ ഒരു വേപ്പിൻ പിണ്ണാക്കിന് സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൂടി ചേർത്തിട്ടാണ് നമ്മൾ ചെടികൾക്കെല്ലാം കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ റോസിന് മാത്രമെന്നല്ല, നമ്മുടെ എല്ലാ ചെടികൾക്കും ഇതേപോലെ തന്നെ ഈ ഒരു വളം കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ വളം കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ചുവടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ റോസിന് കൊടുക്കുമ്പോൾ റോസിൻ്റെ ചുവട് ഈ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നന്നായിട്ട് തന്നെ തറഞ്ഞായിരിക്കും ഇരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, റോസിൻ്റെ ചുവട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ 2 നേരം വെള്ളം ഒഴിക്കുന്നതാണ്. പക്ഷേ എന്നിട്ടും ഇതുപോലെ നല്ല മണ്ണങ്ങ് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊണ്ട് നമ്മൾ റോസിന് വളം കൊടുത്തിട്ട് കാര്യമില്ല. ഇതിൻ്റെ ചുവട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ മണ്ണിൽ നന്നായിട്ട് വായുസഞ്ചാരം ഉണ്ടാകത്തുള്ളൂ, വേരിന് നല്ല രീതിയിൽ വളരാനും ഒക്കെ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതെല്ലാം ചെടിയുടെ വളർച്ചയ്ക്ക് സഹായകമാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ഇളക്കിയതിന് ശേഷം ഇനിയിപ്പോൾ മുട്ടത്തോട് അല്ലെങ്കിൽ ചായയുടെ ചണ്ടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ടല്ലോ, ആ ഒരു സമയത്തും ചെറിയ രീതിയിലെങ്കിലും മണ്ണിനെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം ഈ ഒരു സമയത്ത് അങ്ങനെ വളമൊക്കെ ഇട്ട് കൊടുക്കാൻ. പ്രത്യേകിച്ച് ഈ വേനൽക്കാല സമയത്ത് മണ്ണ് നന്നായിട്ട് ഡ്രൈ ആയിട്ടാണ് ഈ ഒരു സമയം ഇരിക്കുന്നത്. അപ്പം ഞാൻ എന്താ ഇവിടെ മണ്ണ് ഇളക്കിയതിന് ശേഷം ഈ വളക്കൂട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മീതെ കൂടി ഇച്ചിരി കൂടിയൊക്കെ മണ്ണൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചെടിക്ക് ഈ ഒരു വളം വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാനിവിടെ നിൽക്കുന്ന എല്ലാ റോസിനും ഇതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം പല വളങ്ങളും നമ്മൾ ഈ ഒരു സമയത്ത് പ്രയോഗിക്കാറുണ്ട്. അത് പ്രധാനമാണ് വേനൽക്കാലത്ത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ചാണകപ്പൊടിയുടെ കൂടെ പ്രധാനമായിട്ടും നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന വസ്തുക്കളും കൂടി ചേർത്താൽ മാത്രമേ ചാണകപ്പൊടി കൊടുക്കാവുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ചാണകപ്പൊടി മാത്രം നമ്മൾ ചെടികൾക്ക് കൊടുത്തു കഴിയുമ്പോൾ അതിന് കുരുടിപ്പ് ഉണ്ടാകാറുണ്ട് പെട്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിക്കകത്ത് അത് പച്ചില വളങ്ങളൊക്കെ കഴിച്ചുണ്ടാകുന്ന ആണല്ലോ ചാണകപ്പൊടി എന്ന് പറയുന്നത്, ചാണകം എന്ന് പറയുന്നത്. അപ്പോൾ അത് അധികം വെയിലൊന്നും കൊള്ളാതെ ഉണക്കിയെടുക്കുന്ന ചാണകപ്പൊടിയിൽ ആ പുല്ലിലൊക്കെ ഉണ്ടായിരുന്ന അതേ കീടങ്ങൾ ആ ചാണകപ്പൊടിക്കകത്തും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതേ രീതിയിൽ നമ്മൾ കുറച്ചൊന്ന് ഉണങ്ങിയ ചാണകപ്പൊടി ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ വീണ്ടും ആ കീടങ്ങളൊക്കെ ആ മണ്ണിൽ തന്നെ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അത് ചെടിയെ ദോഷമായിട്ട് ബാധിക്കും. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, റോസിന് ചാണകപ്പൊടി ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് കുരുടിപ്പുണ്ടാകുന്നു എന്ന്. അപ്പോൾ ചാണകപ്പൊടി കുരുടിപ്പ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ മറ്റുള്ള വളങ്ങളും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് ചാരം ഉള്ളതുകൊണ്ട് തന്നെ അതിൽ നിന്ന് അങ്ങനെയുള്ള ജീവികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടും. അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്കും അതുപോലെ തന്നെ കീടങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു മാർഗ്ഗമാണല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ ഉണങ്ങിയ ചാണകപ്പൊടി കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഈ ഉണങ്ങിയ ചാണകപ്പൊടി ചാക്കിൽ തന്നെ വളരെ കാലം കെട്ടി സൂക്ഷിക്കാവുന്നതാണ്. വെയിലൊന്നും കൊള്ളാതെ വേണം വെക്കാമെന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടും. അപ്പോഴും നമുക്കിതുപോലെ ഉപയോഗിക്കാം. പെട്ടെന്ന് പുതിയതായിട്ട് കിട്ടുന്ന ചാണകപ്പൊടിയാണ് ഇതുപോലെ നമ്മൾ കട്ടയൊക്കെ പൊടിച്ച് ഉപയോഗിക്കേണ്ടി വരുന്നത്. ഇനി ഇത് നമുക്ക് മറ്റൊരു രീതിയിൽ ഉപയോഗിക്കാം. പച്ച ചാണകം കലക്കി എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുക. അത് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ചെടികൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്നതാണ് കേട്ടോ ചാണക വെള്ളമെന്ന് പറയുന്നത്. അത് ഒരു 7 ദിവസം വരെയൊക്കെ പുളിപ്പിച്ചിട്ടെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. വളരെയധികം മൂലകങ്ങളോട് കൂടിയിട്ടാണ് ആ ഒരു വളം നമ്മൾ ഈ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഇതുപോലെയുള്ള പൂക്കളുണ്ടാകുന്ന ചെടികൾക്കാണ്. അപ്പോൾ നമുക്ക് ചീരയൊക്കെ വളർത്തുന്നവർക്കാണെങ്കിൽ അതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ ബൊഗൈൻ വില്ലകൾക്ക് ചാണകം കലക്കി ഒരു 15 ദിവസം കൂടുമ്പം കൂടുമ്പം ഒഴിക്കാറുണ്ട്. ഏറ്റവും നല്ല പൂക്കളുണ്ടാകാനായിട്ടുള്ള ഒരു വളമായിട്ടാണ് എനിക്ക് ഇതുവരെ അത് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് റോസിനും അതേ വളം തന്നെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ബൊഗൈൻ വില്ലയുടെ വീഡിയോ ചെയ്തപ്പോൾ ചാണകം കലക്കി എങ്ങനെയാണ് ഒഴിക്കുന്നതെന്നൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ കണ്ടു നോക്കുക. ഇനിയിപ്പോൾ ചാണകം കലക്കി ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് നമ്മൾ ഒരാഴ്ച പുളിപ്പിക്കാൻ വെച്ചതാണെങ്കിൽ അതുപോലെ ഒരു ദിവസമേ വെച്ചുള്ളെങ്കിൽ പോലും അത് ഒരു 4 ഇരട്ടി വെള്ളമെങ്കിലും ചേർത്തിട്ട് മാത്രമേ ചെടികളുടെ ചുവട്ടിൽ കൊടുക്കാവുള്ളൂ. അല്ലാതെ കലക്കി അതേ രീതിയിൽ തന്നെ ചെടിയുടെ ചുവട്ടിൽ കൊടുക്കരുത്. അപ്പം പുളിപ്പിച്ചതാണെങ്കിലും അല്ല എന്നുണ്ടെങ്കിലും 4 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നേർപ്പിച്ച് വേണം എല്ലാ ചെടികളുടെയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ മറ്റുള്ള പുറമേയുള്ള വളങ്ങളൊക്കെ വാങ്ങിച്ചിടുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഒരു വളവും കൂടി കൊടുക്കുമ്പോൾ നമ്മുടെ ചെടി നന്നായിട്ട് തന്നെ എല്ലാ ചെടിയും ഫ്ലവർ വരുന്നതായിട്ട് കാണാം. അപ്പോൾ ചെറിയ ചെടികളാണെന്നുണ്ടെങ്കിൽ അവയ്ക്കൊക്കെ ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവയുടെ വളർച്ച ഇങ്ങനെ പെട്ടെന്നാണ് നമ്മളതിൻ്റെ വളർച്ച കാണുന്നത്. അതായത് ചാണകം പുളിപ്പിച്ച് കൊടുത്തു കഴിയുമ്പോൾ ഏത് ചെടിയാണെങ്കിലും പയർ ചെടിയാണെങ്കിലും അല്ലാത്ത മറ്റ് നമ്മൾ പാകി കിളിപ്പിക്കുന്ന മറ്റുള്ള ചെടികളാണെങ്കിലും ഒക്കെ. ഇനി പിന്നെ ചാണകം കൊടുക്കുമ്പോൾ ഈ ചീരകൾ പോലെയുള്ള ചെടികൾക്ക് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ചാരം ഒരു കാരണവശാലും ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കരുത്. എന്നാൽ ഇതുപോലെ കോളിഫ്ലവർ അതുപോലെയുള്ള ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാരം കൂടി ചേർത്തിട്ട് വേണം കൊടുക്കാനായിട്ട്. പൊട്ടാഷ് പെട്ടെന്ന് വേണ്ടിയ ചെടികളാണ് കോളിഫ്ലവറൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും ശ്രദ്ധിക്കണം. ചീരയ്ക്ക് അങ്ങനെ കൊടുത്താൽ പെട്ടെന്ന് തന്നെ ചീര പൂ പിടിക്കും. അങ്ങനെ വളർച്ച എത്താതെ പൂ പിടിച്ചാൽ ചീര പെട്ടെന്ന് തന്നെ കുരുടിച്ച് പോകുന്നതായിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. ഇനിയും പുതിയ ചെടി വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.